Asia cup super 4-ൽ ബംഗ്ലാദേശിനെതിരെ ഇന്ത്യക്ക് ബാറ്റിംഗ്. ടോസ് നേടിയ ബംഗ്ലാദേശ് ബൗളിംഗ് തെരഞ്ഞെടുത്തു. ഇന്ത്യൻ ടീമിൽ മാറ്റമില്ല. വിവരങ്ങളുമായി ഷിനോജ് സംഷുദ്ദീനുണ്ട്. ഷിനോജ്, ഇന്ത്യയെ സംബന്ധിച്ചോളം ഈ മത്സരം ജയിച്ചാൽ അവർക്ക് ഫൈനലിലേക്ക് എത്താൻ കഴിയും. ബംഗ്ലാദേശിനും ഈ മത്സരം വളരെ നിർണായകമാണ്. അപ്പോൾ ഒരു വാശിയേറിയ പോരാട്ടം തന്നെ പ്രതീക്ഷിക്കാം. ഇന്ത്യൻ ടീമിൽ മാറ്റമില്ല എന്ന് മനസ്സിലാക്കുന്നു. ബംഗ്ലാദേശ് നിരയിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ?
രണ്ട് ടീമുകളിലും കാര്യമായ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല ഹരിഗോവിന്ദ്. മത്സരം അല്പം മുമ്പ് ടോസിംഗ് നടന്നു. ടോസ് ബംഗ്ലാദേശിന് അനുകൂലമായിരുന്നു. ബൗളിംഗ് തിരഞ്ഞെടുത്തു. കഴിഞ്ഞ തവണയും പാകിസ്ഥാനായിരുന്നു ടോസ് ലഭിച്ചത്. ഇന്ത്യക്കായിരുന്നു ടോസ് ലഭിച്ചത്. പക്ഷേ ഇന്ത്യ ബൗളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ആദ്യം ബൗൾ ചെയ്യുന്ന ടീമിന് മേൽക്കൈ ലഭിക്കും എന്നുള്ള ഒരു വിലയിരുത്തലാണ് പൊതുവെ ദുബൈ ക്രിക്കറ്റ് അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ കളിക്കുന്നവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ ചേസ് ചെയ്ത് നേടാം എന്നുള്ള ഒരു ആത്മവിശ്വാസം ടീമുകൾക്കുണ്ട്. ഇന്ത്യൻ ടീമിലും ബംഗ്ലാദേശ് ടീമിലും കാര്യമായ മാറ്റങ്ങളില്ല. അഭിഷേക് ശർമ്മയും അതേപോലെ തന്നെ ഗില്ലും ഓപ്പണർമാരായി അല്പസമയത്തിനകം ഗ്രൗണ്ടിൽ ഇറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് ഹരിഗോവിന്ദ്.